നമസ്കാരം. സുരക്ഷിതമെന്ന് അടയാളപ്പെടുത്തിയ പലസ്തീൻ അഭയാർത്ഥി മേഖലകളിലുൾപ്പെടെ ഇസ്രായേലിന്റെ കനത്ത ബോംബാക്രമണം. മധ്യ ഗാസയിലെ അൽ നുസ്രത്ത്, അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെട്ടു. റഫയിൽ കൂടുതലിടങ്ങളിൽ പട്ടാള ടാങ്കുകൾ ഇറങ്ങി. ടാങ്കുകളും യുദ്ധവിമാനങ്ങളും ചേർന്നുള്ള ആക്രമണമാണ് നടക്കുന്നത്. പടിഞ്ഞാറൻ റഫയിൽ ടെൽ അൽ സുൽത്താൻ, അൽ ഇസ്ബ, സുറൂബ് പ്രദേശങ്ങളും നഗരമധ്യത്തിലെ ഷബൂറയിലും ഇസ്രായേൽ ടാങ്കുകൾ മുന്നേറുകയാണ്. ഗാസയിൽ ഇതുവരെ 37,347 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതേസമയം ഇസ്രായേലിനെ നിരീക്ഷണ വലയത്തിലാക്കിയെന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങളുമായി ലെബനനിലെ ഹിസ്ബുല്ല സംഘം രംഗത്തെത്തി. തുറമുഖ നഗരമായ ഹൈഫയിൽ ഉൾപ്പെടെയുള്ള ഇസ്രായേൽ സൈനിക വിന്യാസത്തിന്റെ ദൃശ്യങ്ങളാണ് ഹിസ്ബുല്ലയുടെ ഡ്രോണുകൾ പകർത്തിയത്. സേനാ താവളങ്ങൾ, സേനയുമായി ബന്ധപ്പെട്ട കെട്ടിട സമുച്ചയങ്ങൾ, ഇസ്രായേലിലെ പ്രതിരോധ കവചത്തിന്റെ ബാറ്ററികൾ എന്നിങ്ങനെ തന്ത്രപ്രധാനമായ പലതും ഡ്രോണുകൾ ചോർത്തിയിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിൽ രാഷ്ട്രീയ എതിരാളിയെങ്കിലും യുദ്ധം പ്രമാണിച്ച് ഒപ്പം നിന്ന ബെന്നി ഗാൻസ് പിന്മാറിയതോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രൂപീകരിച്ചിരുന്ന മൂന്നംഗ പ്രത്യേക മന്ത്രിസഭ പിരിച്ചുവിട്ടു. ഇനി യുദ്ധനയം തീരുമാനിക്കുന്നത് അംഗബലം കൂടിയ സുരക്ഷാ മന്ത്രിസഭയായിരിക്കും. US നിർദ്ദേശിക്കുന്നത് പോലെയുള്ള വെടിനിർത്തലിന് സമ്മതിക്കരുതെന്നും യുദ്ധം ഇനിയും ശക്തമാക്കണമെന്നും വാദിക്കുന്നവർക്കാണ് ഇതിൽ ഭൂരിപക്ഷം. ഇസ്രായേലിന് ആയുധം വിൽക്കുന്നതിനുള്ള US നിയന്ത്രണങ്ങളെല്ലാം നീക്കുന്നതിന് ശ്രമം നടക്കുന്നതായി സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. ബൈഡൻ ഭരണകൂടം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ പ്രതിഷേധമുണ്ടെങ്കിലും ഇടഞ്ഞുനിന്ന നേതാക്കൾ ആയുധ കച്ചവടത്തിന് ഒടുവിൽ സമ്മതം മൂളിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലെ സംഘർഷത്തിന് അയവ് വരുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബൈഡന്റെ സീനിയർ ഉപദേഷ്ടാവ് ആമോസ് ഹോക്സ്റ്റിൻ മേഖലയിലെത്തി. അതേസമയം US-ൽ സ്ഥിരതാമസാനുമതിയും പൗരത്വവും ലഭിക്കാനായി കാത്തിരിക്കുന്ന കുടിയേറ്റക്കാരിൽ 5 ലക്ഷത്തോളം പേർക്ക് പ്രയോജനപ്പെടുന്ന ഉദാര നടപടി US president Joe Biden പ്രഖ്യാപിച്ചു. US പൗരത്വമുള്ളവരുടെ വിദേശികളായ പങ്കാളികൾക്ക് ഇനി സ്ഥിരതാമസാനുമതിക്ക് അപേക്ഷിക്കാം. സ്ഥിരതാമസാനുമതി ലഭിച്ച ശേഷം പൗരത്വം ലഭിക്കും. പങ്കാളി 10 വർഷമെങ്കിലും US-ൽ താമസിച്ചയാളായിരിക്കണം എന്നതാണ് പ്രധാന നിബന്ധന. കഴിഞ്ഞ തിങ്കളാഴ്ച വരെയുള്ള കണക്കനുസരിച്ചായിരിക്കണം ഇത്. യോഗ്യതാ മാനദണ്ഡങ്ങളെല്ലാം അനുകൂലമായ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷകയ്ക്ക് 3 വർഷത്തിനുള്ളിൽ ഗ്രീൻ കാർഡിന് അടുത്ത അപേക്ഷ നൽകാം. ഈ കാലയളവിൽ താൽക്കാലിക തൊഴിലനുമതി ലഭിക്കും. US-ൽ നിന്ന് തിരിച്ചയക്കാതിരിക്കാനുള്ള പരിരക്ഷയും ലഭിക്കും. ഇത്തരം ദമ്പതികൾക്ക് ജനിക്കുന്ന കുട്ടികൾക്കും ഇതുപോലെ ഗ്രീൻ കാർഡ് ലഭിക്കും. ഏകദേശം 1.5 ലക്ഷം കുട്ടികൾക്ക് പദ്ധതി പ്രയോജനപ്പെടും. കുട്ടികളിലും കഴിഞ്ഞ തിങ്കളാഴ്ച വരെയുള്ളതാണ് പരിഗണിക്കുക. കുടിയേറ്റക്കാരായ കുട്ടികൾക്ക് പൗരത്വം നൽകുന്നതിനായി ബറാക് ഒബാമ പ്രസിഡന്റായിരുന്നപ്പോൾ തുടക്കമിട്ട ജനകീയ പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് ബൈഡന്റെ പരിഷ്കാരം. നവംബറിലെ US president തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ബൈഡന്റെ ഉദാര നീക്കം എന്നതും ശ്രദ്ധേയമാണ്.